ഹലോ മുത്തുമണീസേ, എല്ലാവർക്കും നമ്മുടെ Sumi Mufas Manzil ന്റെ ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമ്മുടെ Kattathe kilikkudu സീരിയലിന്റെ ഒരു ചെറിയ ഇൻട്രോ പോലെ, ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനുള്ള ഒരിതൊന്നും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ വരുന്നില്ല. കാരണം ആ വലിയ ഫങ്ഷനൊക്കെ കഴിഞ്ഞുവല്ലോ. അപ്പോൾ നമ്മുടെ നിധി നമ്മുടെ സുഭാഷിന്റെയും സുധീഷിന്റെയും ആ ഒരു റിക്വസ്റ്റ്, കാരണം അവർ അത്രയ്ക്ക് സങ്കടപ്പെട്ട് നിധിയോട് ആവശ്യപ്പെട്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ ഇത് എല്ലാവരെയും ക്ഷണിച്ച് ഇത്രയും വലിയൊരു ഫങ്ഷനൊക്കെ നടത്തുകയല്ലേ നിധി. അപ്പോൾ ഒന്ന് ഒരു ഒരു ഇച്ചിരി നേരം ഒന്ന് ആ സ്റ്റേജിൽ വന്നാൽ മതി. പക്ഷെ നിധിക്ക് പറ്റില്ല. കാരണം വെച്ചാൽ നിധി വേറെ വാശി കൊണ്ടോ ഒന്നുമല്ല, കാര്യം ഒരു പ്രാവശ്യം മറ്റുള്ളവരുടെ മുമ്പിൽ നിധി തലകുനിച്ച് കൊടുത്തതാണ്. പക്ഷെ ഇനിയും വീണ്ടും ഒരു ഡ്രാമയാണെങ്കിലും വിവാഹം എന്ന് പറയണത് അങ്ങനെ ഒരു നമുക്ക് ഒരിതല്ലല്ലോ. ഇത്രയും ആൾക്കാരുടെ മുന്നിൽ, അത് സുധീഷിന്റെ ബന്ധുക്കളും ആൾക്കാരാണ്. നാളെ ഇവിടെ നിന്ന് താൻ പോയി കഴിയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവില്ലേ എന്ന് കരുതിയിട്ടാണ് നിധി വരില്ല എന്ന് ആദ്യം പറഞ്ഞത്. പക്ഷെ എങ്കിലും നിധി സുഭാഷിന്റെയും സുധീഷിന്റെയും ചെയ്തു തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിധി ആ സമയം തന്നെ ഉടുത്തൊരുങ്ങി സ്റ്റേജിൽ വന്ന് ആ ഫങ്ഷനൊക്കെ ഗംഭീരമായിട്ട് നടന്നു. അപ്പോൾ അതിന്റെ ഒരു നന്ദി സുഭാഷിനുമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സുധീഷിനുമുണ്ട്. അങ്ങനെ ഫങ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. താലികെട്ടും ഹാരമിടലും എല്ലാം. നമ്മുടെ ഭാസ്കർ ഭാസ്കറിന്റെ കാര്യം പറയുകയാണെങ്കിൽ വൈബായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ആരും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഭാസ്കരൻ കരുതിയത്. ഹാരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിപ്പിച്ചു, പിന്നെ മ്യൂസിക് ഇടിപ്പിച്ച് ചെണ്ടമേളവും ആ നമ്മുടെ വിവാഹ സമയത്തുള്ളൊരു ഇതുണ്ടല്ലോ അതൊക്കെ ഇടിപ്പിച്ച് ആ താലി സ്വർണ്ണ മാല കൊടുത്ത് താലി ചാർത്തുകയാണ്. അതൊക്കെ ഭാസ്കരൻ ചെയ്ത നല്ലൊരു ഇതാണ്. കാരണം മക്കളാണെങ്കിലും അവർ പോലും ഇത്രയേറെ പ്രതീക്ഷിച്ചില്ല ഭാസ്കരന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരിത് വരുമെന്ന്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഒരുവിധം എല്ലാം സെറ്റായി. പക്ഷേ ഇതിന്റെ ഇടയിൽ പെട്ട് കിടക്കുന്നത് നമ്മുടെ നിധിയാണ്. കാര്യം സുധീഷിനെ പറയുകയാണെങ്കിൽ നമ്മുടെ സുധീഷ് ശരിക്കിനും മനസ്സുകൊണ്ടൊരു ഭാര്യയായിട്ട് അംഗീകരിച്ച് തന്നെയാണ് നിധിയുടെ കഴുത്തിൽ താലി ചാർത്തുന്നത്. പക്ഷെ അത് നിധിക്ക് ശരിക്കിനും അറിയില്ല. നിധി പറയണത് നമ്മൾ ഒരാവശ്യത്തിന് വേണ്ടി സുധീഷിനോട് പറഞ്ഞു, സുധീഷ് അങ്ങനെ ഹെൽപ്പ് ചെയ്ത് നമുക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ പോലീസ് സ്റ്റേഷനിൽ വന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു രജിസ്റ്റർ മാരേജ് ചെയ്തത്. കാര്യം ഇല്ലെങ്കിൽ നിധിനെ അച്ഛനും ചേട്ടനും കൂടെ ചേർന്ന് ആ സൂര്യയുടെ ഇതിൽ കൊണ്ടുപോയി സൂര്യ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമായിരുന്നു അല്ലേ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഇൻട്രോ ഇതൊക്കെയാണ്. അങ്ങനെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇന്ന്, അതായത് ഇന്ന് വരാനിരിക്കുന്ന ആ ഒരു എപ്പിസോഡ് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതിനോടൊപ്പം ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നുകൊണ്ട് കേട്ടോ. ഒരു ലൈക്ക് കൊടുത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണേ മുത്തുമണികളെ. അപ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് നിധി റൂമിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഇരിക്കുന്ന സമയത്തും നമ്മുടെ സുഭാഷ് ഉള്ളിലൊരു വല്ലാതെ, കാരണം അനിയന്മാരൊന്നും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു കാര്യം, ഇവർ തമ്മിൽ ശരിക്കും സ്നേഹിച്ചല്ല കല്യാണം കഴിച്ചതെന്നും ആ ഒരു പെട്ടെന്നൊരു പ്രശ്നം വന്നപ്പോൾ സാഹചര്യം കൊണ്ട് കെട്ടി ഇങ്ങനെ രജിസ്റ്റർ മാരേജ് ചെയ്തതാണ് എന്നുള്ളത് സുഭാഷ് അറിഞ്ഞുവല്ലോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ആ ഒരു ഇതിലാണെന്ന് അറിഞ്ഞപ്പോൾ സുഭാഷിൻ്റെ ഉള്ളിലൊരു വിഷമം. കാര്യം എന്ന് വെച്ചാൽ സ്വന്തം അനിയനല്ലേ, അപ്പം സ്വന്തം അനിയന്മാരെ മക്കളെ പോലെയാണ് സുഭാഷ് കരുതുന്നത്. അപ്പോൾ അവൻ്റെ ഉള്ളിൽ നിധിയോടൊരാഗ്രഹമുണ്ട്, പക്ഷെ അത് നിധിക്കറിയില്ല. പക്ഷെ എങ്കിലും ഈ ഫങ്ഷന് അവൻ കള്ളത്തരങ്ങൾ കാണിച്ചാണ് നിധിയുടെ മുന്നിൽ ഇത്രയും ദിവസം പിടിച്ച് നിന്നത്. പക്ഷേ ഇത് നിധിക്ക് ശരിക്കും അറിയില്ല. അങ്ങനെ സുഭാഷിന് വല്ലാത്തൊരു വിഷമം. അങ്ങനെ സുഭാഷ് പ്രാർത്ഥിക്കുകയാണ്, ആ കുട്ടി ഇവിടെ നിന്ന് പോകാണ്ട് അവർ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ദൈവമേ എല്ലാം നല്ല രീതിയിൽ ഒന്നാവണേ, ആ കുട്ടി ഇവിടെ നിന്ന് പോവാണ്ടിരിക്കണേ, ഒരു ഭാര്യയും ഭർത്താവിനെയും പോലെ അവർക്ക് കഴിയാൻ പറ്റണേ എന്നൊക്കെ നമ്മുടെ സുഭാഷ് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നിധി റൂമിൽ ഇരിക്കുകയാണ്. ആ സമയം നമ്മുടെ സുധീഷ് കടന്നു വരികയാണ്. കടന്നു വന്നിട്ട് നിധിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിധി പിന്നെ ഉണ്ടല്ലോ എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും നിധി ചെയ്തു തന്ന ഈ ഒരു സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിധിയുടെ അടുത്ത് ഒരുപാട് നന്ദി പ്രകടനങ്ങളൊക്കെ കാണിക്കുകയാണ് നമ്മുടെ സുധീഷ്. അപ്പം നിധി പറഞ്ഞ് എല്ലാം അഭിനയമല്ല, അപ്പം ഇനി ഈ അഭിനയത്തിൻ്റെ ഭാഗമായിട്ട് ഇനി ഇതും കൂടെ അങ്ങ് ആവട്ടെ എന്ന് കരുതിയാണ് അഭിനയിച്ചത് എന്നൊക്കെ പറഞ്ഞ് അവർ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സുധീഷ് തന്നെ പറയുന്നുണ്ട്, ഞാനും നിധിക്ക് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തുവല്ലോ, സ്റ്റേഷനിലാണെങ്കിലും സുധിയുടെ അച്ഛൻ്റെ നിധിയുടെ അച്ഛൻ്റെയും ഏട്ടൻ്റെയും പിന്നെ ആ സൂര്യയുടെ കൾ തല്ല് ഞാൻ എന്തോരം മേടിച്ച് എന്നൊക്കെ പറഞ്ഞ് നമ്പറിട്ട് പതുക്കെ സംസാരിക്കുകയാണ് കാര്യങ്ങളൊക്കെ. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് ഒരുവിധം സെറ്റായ സമയത്ത് നിധി പതുക്കെ പറഞ്ഞു, സുധീഷേ നമുക്ക് നാളെ തന്നെ എനിക്ക് എവിടെയെങ്കിലും എനിക്കൊരു ജോലി ആദ്യം കണ്ടെത്തണം, അത് കഴിഞ്ഞ് എവിടെയെങ്കിലും ഒരു ഹോസ്റ്റലൊക്കെ ഒന്ന് റെഡിയാക്കി അങ്ങോട്ടേക്ക് താമസം മാറണം. ഇത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ സുധീഷിന് ആകെ സങ്കടമാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും പാടുപെട്ട് നിധീനെ കിട്ടും എന്ന് കരുതിയിട്ടാണല്ലോ സുധീഷ് ഇത്രയും സ്വന്തം ഏട്ടൻ്റെ അനിയന്മാരുടെ മുമ്പിൽ പോലും കള്ളത്തരങ്ങൾ. സുധീഷിനെ സംബന്ധിച്ച് കുറച്ച് നമ്പർ അടിക്കൽ കൂടുതലാണ്, കുറച്ചില്ലാത്ത കാര്യങ്ങളൊക്കെ പൊലിപ്പിച്ച് പറയും. പക്ഷേ ഇങ്ങനെ ഇത്രയും വലിയൊരു കാര്യമൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും സുഭാഷ് പോലും കരുതിയില്ല. കാര്യം എന്ന് വെച്ചാൽ കല്യാണം ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെട്ട അവൾ, അതായത് നിധി വന്ന് സുധീഷിൻ്റെ അടുത്ത് പ്രപ്പോസ് ചെയ്തു എന്നൊക്കെയാണ് ഈ സുധീഷ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞേക്കണത്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ല, കാരണം നിധി തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കും, നമുക്ക് എത്രയും പെട്ടെന്ന് എനിക്കൊരു ജോലി, പിന്നെ എനിക്ക് ഹോസ്റ്റലിലോട്ടൊക്കെ ഒന്ന് മാറണം, അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ തന്നെ എല്ലാം റെഡി ആക്കണമെന്ന് നമ്മുടെ നിധി സുധീഷിനോട് പറഞ്ഞു. അപ്പോൾ സുധീഷ് പറഞ്ഞു, എന്തായാലും കിടക്ക്, നമുക്ക് നാളെ എഴുന്നേറ്റിട്ട് നോക്കാം എന്ന് സങ്കടത്തോടെ ആണെങ്കിലും നമ്മുടെ സുധീഷ് അങ്ങ് പറയുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സുധീഷ് നമ്മുടെ സുഭാഷിൻ്റെ കൺവെട്ടത്ത് പെടാണ്ട് നടക്കണം. ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ സുധീഷ് നല്ല സുഭാഷ് നല്ല കീറ് സുധീഷിനിട്ട് കൊടുക്കും. കാരണം വെച്ചാൽ ഇത്രയും വലിയൊരു കുഞ്ഞ ഒരു ഇതല്ലേ കാണിച്ചത് സുധീഷ്. കാരണം ഇങ്ങനൊരു സംഭവം അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും സുഭാഷ് ഇത്രയും പൈസയും മുടക്കി ആൾക്കാരെയും വിളിച്ച്, കാരണം നാളെ ആ കുട്ടി ഇവിടെ നിന്ന്, ആ നിധി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ ആൾക്കാരുടെ അടുത്ത് തന്നെയല്ലേ മറുപടി പറയേണ്ടത്. അപ്പോൾ ഇങ്ങനൊരു ഫംഗ്ഷൻ എങ്കിൽ ഒരിക്കലും അറേഞ്ച് ചെയ്യില്ലായിരുന്നു. അങ്ങനെ സുധീഷ് പതുക്കെ സുഭാഷിൻ്റെ കണ്ണിപ്പെടാണ്ട് നടക്കണതും സുഭാഷിൻ്റെ കറക്റ്റ് മുമ്പിൽ ചെന്ന് പെടുകയാണ്. അങ്ങനെ റൂമിൽ വെച്ച് സുഭാഷ് കാര്യങ്ങളൊക്കെ ചോദിക്കണം, നിനക്കൊരു വാക്ക് എന്നോട് പറയില്ലായിരുന്നോ, നീ എന്താ പറഞ്ഞത്, നിധി നിന്നെ പ്രൊപ്പോസ് ചെയ്തു എന്നോ, ആ കുട്ടി സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നല്ലൊരു കീറങ്ങോട്ട് സുധീഷിനിട്ട് കൊടുക്കുകയാണ്. ഏട്ടാ എനിക്ക് പറ്റിപ്പോയി. പിന്നെ സുഭാഷ് അധികം തല്ലില്ല, കാരണം ജവൻ പണ്ട് പോലെ ഒരു ഇച്ചിരി പൊലിമ പറഞ്ഞ് ഇങ്ങനെ ശീലിച്ച സ്വഭാവമാണ്. അപ്പോൾ കയ്യിൽ നിന്നിട്ട് പക്ഷേ ഇത് ഇച്ചിരി റേഞ്ച് കൂടിയ പൊലിമയായിപ്പോയി, അതാണ് പറ്റിയത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ആ കുട്ടിക്ക് ഇവിടെ നിന്ന് പോകണം, ആ കുട്ടിയുടെ ജീവിതത്തിന് ആ കുട്ടിക്ക് പല ലക്ഷ്യങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് അത് സ്വന്തം അച്ഛനെയും അമ്മയും ഏട്ടനെയും ഒക്കെ ഉപേക്ഷിച്ച് അതിങ്ങ് വന്നത്. ഇനിയിപ്പം നീ നമ്മൾ കാരണം അതിൻ്റെ ജീവിതത്തിനൊരു ബുദ്ധിമുട്ടും വരണ്ട എന്നുള്ള രീതിയിൽ സുഭാഷ് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് ആവണം. അപ്പം നമ്മുടെ സുധീഷ് അനിയന്മാരെ കൂടെ എല്ലാവരും കൂടെ ചേർന്ന് അവർ ഹോളിൽ തന്നെയാണ് കിടക്കുന്നത് പതിവ് പോലെ. അപ്പം നേരം വെളുത്ത്, അപ്പം നമ്മുടെ നിധി രാവിലെ തന്നെ ഇനി പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അത് കരുതിയിട്ട് നിധി രാവിലെ എഴുന്നേറ്റ് കുളിക്കാനുള്ള തയ്യാറെടുപ്പ്. അപ്പോൾ റൂം തുറന്ന് വെളിയിലോട്ട് ഇങ്ങനെ ഇറങ്ങണത് എല്ലാം അങ്ങ് നിരന്ന് കിടക്കണം. അപ്പോൾ സുഭാഷ് എഴുന്നേറ്റായിരുന്നു. അത് കുഞ്ഞ് നിക്കറൊക്കെ ഇട്ട് എല്ലാം മുണ്ടൊക്കെ എടുത്ത് മൂടി പുതച്ചൊക്കെയാണ് കിടക്കണത്. നിധിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ. അപ്പോഴാണ് സുഭാഷ് അടുക്കളയിൽ നിന്ന് ചായയൊക്കെ ഇടാനായിട്ട് എന്തോ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ നിധി വന്ന് നിൽക്കണത്. നിധിക്ക് അങ്ങോട്ട് കടന്നു പോകാനേ പറ്റില്ല, മുന്നിലാണെങ്കിൽ എല്ലാം നല്ല രീതിക്ക് അങ്ങോട്ട് കിടക്കുകയും ചെയ്യാം. എന്താ ചെയ്യണേ? അപ്പം തന്നെ സുഭാഷ് പെട്ടെന്ന് തന്നെ കിടക്കണ കിടപ്പ് കണ്ടില്ലേന്ന് പറഞ്ഞിട്ട് ആ പുതപ്പെടുത്ത് എല്ലാത്തിനും കൂടെ അങ്ങ് മൂടാണ്. എന്നിട്ട് നിധിയുടെ അടുത്ത് പറയുന്നുണ്ട് പതിയെ വന്നോളൂ എന്ന് പറയും. അങ്ങനെ നിധി പിന്നെ ചെന്ന് നേരെ കുളിച്ച് ഫ്രഷായിട്ട് ആ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ട് എല്ലാം റെഡിയായിട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അങ്ങനെ ആ സമയം നമ്മുടെ സുഭാഷ് നിധിക്കും സുഭാഷിനുള്ള ചാ ബാക്കി ആരും എഴുന്നേറ്റിട്ടില്ലല്ലോ. അപ്പോൾ ചായ ഇട്ടിട്ട് നിധിക്ക് കൊണ്ട് കൊടുക്കുകയാണ്, ഇത് കുടിക്കുമെന്ന് പറയാം. നിധിക്ക് തുടക്കം മുതലേ സുഭാഷിനെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഏട്ടൻ, ഒരു അച്ഛനെ പോലെ എല്ലാ കാര്യങ്ങളും ആ കുടുംബത്തെ ചെയ്യുന്നത് നിധി കാണുന്നുണ്ട്. ആ ഒരു സ്നേഹം നിധിക്കും സുഭാഷിനോടുണ്ട്, ഒരു ഏട്ടനെ പോലെയുള്ളൊരു സ്നേഹം. അപ്പോൾ നിധി ആ ചായ മേടിച്ച് കൊടുക്കും. എന്നിട്ട് സുഭാഷ് തിരിഞ്ഞ് പോയിട്ട് പിന്നെ തിരിഞ്ഞിട്ട് നിധിയോട് പറയും, കുട്ടിക്ക് ഇഷ്ടമുള്ളത് പോലെ തീരുമാനിച്ച് കാര്യങ്ങൾ ചെയ്യാട്ടോ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നിധി പറയുന്നുണ്ട്, ഏട്ടാ ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും പോലും ഇത്രയും സങ്കടപ്പെടുത്തി വന്നത്, എനിക്ക് എൻ്റെ ജീവിതം അങ്ങനെ ഒരിതാക്കാനല്ല, എനിക്ക് ഇനിയും പഠിക്കണം, അല്ലെങ്കിൽ ഇനിയും ജോലി ചെയ്ത് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു പൊസിഷനിൽ എനിക്ക് എത്തണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട് ഏട്ടാ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും ഏട്ടനെയൊക്കെ ഇത്രയും വിഷമിപ്പിച്ച് ഞാൻ വന്നത്. എന്നോടൊന്നും തോന്നലില്ല കുട്ടി, എനിക്ക് അങ്ങനെയൊന്നുമില്ല. എന്തായാലും കുടുംബക്കാരുടെ മുന്നിലും ബന്ധുക്കളുടെ മുന്നിലൊക്കെ വന്ന് ഞങ്ങൾക്ക് ഈ ഒരു ഇത് ചെയ്തു തന്നല്ലോ, അതിനൊരു നന്ദി ഞാൻ ഇതുവരെ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് സുഭാഷ് നന്ദിയൊക്കെ നിധിയോട് പറയുന്നുണ്ട്. അത് സാരമില്ല ഏട്ടാ, കാരണം എന്ന് വെച്ചാൽ എനിക്ക് വേണ്ടിയിട്ട് സുധീഷ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, ഇവിടം വരെ എത്തിച്ചതും ഒക്കെ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് സുധീഷ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നന്ദിയുടെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഏകദേശം ഇന്ന് ഇത്രയൊക്കെയാണ് വരുന്നത്. പിന്നെ കാണിക്കുന്ന രംഗങ്ങളെന്നൊക്കെ പറയുന്നത് നമ്മുടെ നിധി പിന്നെ ഹോസ്റ്റലിൽ തേടി പോണ സുധീഷിനെ വിളിച്ച് രാവിലെ റെഡിയാ ഹോസ്റ്റലൊക്കെ നോക്കാൻ പോകുന്നുണ്ട്. ജോലി എവിടെയെങ്കിലും നോക്കുന്നുണ്ട്. പിന്നെ ഹോസ്റ്റൽ കിട്ടാണ്ടൊക്കെ വരുന്നുണ്ട്. കാരണം എല്ലാ ഹോസ്റ്റലുകളിലും ചെല്ലുമ്പം അവർ I D പ്രൂഫും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. നിധിയുടെ പ്രൂഫ് ഓൾറെഡി എല്ലാം വീട്ടിലായി പോയില്ല, ആ ഫയൽ താഴെ പോയില്ല, അന്ന് ബാഗിനകത്ത് വെക്കാൻ നോക്കിയതാണ്, അതൊന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഇന്നത്തെ ഏകദേശം ഒരു ഇൻട്രോ പ്രൊമോ ഇത്രയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ Kattathe kilikkudu സീരിയൽ കാണുക, കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. അതോടൊപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് വ്യൂസ് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇട്ടിട്ട് വരുമ്പോൾ നമ്മുടെ ആ സീരിയൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മുത്തുമണീസുകളൊക്കെ വരും. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടെ ഞാൻ മുന്നോട്ട് പോവാണ്. എല്ലാവരും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ് പറയുന്നു. ശുഭദിനം. Bye bye, tata, take care.